കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് മറ്റത്തൂരിലെ ആ രാഷ്ട്രീയ നീക്കങ്ങളാണ്. കോൺഗ്രസ് കോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ സി പി എം നടത്തിയ നീക്കങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകുവാൻ അബിൻ വർക്കി എന്ന യുവ നേതാവ് എത്തുമ്പോൾ അത് വെറുമൊരു രാഷ്ട്രീയ പ്രസംഗമല്ല, മറിച്ച് പിണറായി സർക്കാരിനും സി പി എമ്മിനും നേരെയുള്ള ഒരു കനത്ത താക്കീതാണ്. അധികാരത്തിന്റെ കരുത്തിൽ ആരെയും വിലക്കെടുക്കാം എന്ന് കരുതുന്നവർക്ക് അബിൻ നൽകുന്ന മറുപടി കൃത്യം പോയിന്റുകളാണ്. മറ്റത്തൂരിൽ പാർട്ടി വിട്ടുപോയ കോൺഗ്രസ് അംഗങ്ങളെയും അവരെ സ്വീകരിച്ച സി പി എം നേതൃത്വത്തെയും ഒരുപോലെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് അബിൻ വർക്കി. രാഷ്ട്രീയ ധാർമ്മികത കൈവിടുന്നവർക്ക് മുന്നിൽ അദ്ദേഹം ഒരു വാതിൽ തുറന്നിട്ടുണ്ട്. തെറ്റുതിരുത്തി തിരിച്ചു വന്നാൽ പുനഃപരിശോധനയ്ക്ക് തയ്യാറെന്ന്. ഈ വാക്കുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രം സി പി എം നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാലുമാറ്റത്തിന്റെ രാഷ്ട്രീയത്തെ എങ്ങനെ നേരിടണമെന്നതിന്റെ വ്യക്തമായ മാതൃകയാണിത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണശൈലിക്കെതിരെയും പോലീസിനെ ഉപയോഗിച്ചുള്ള അടിച്ചമർത്തലുകൾക്കുമെതിരെയും അബിൻ വർക്കി ആഞ്ഞടിക്കുന്നുണ്ട്. സ്വന്തം അണികളെ പോലും സംരക്ഷിക്കാനാകാതെ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു സർക്കാരിന് ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അധികാരത്തിന്റെ ഹുങ്കിൽ ജനങ്ങളെ മറക്കുന്നവർക്ക് മറ്റത്തൂർ ഒരു പാഠമാകും എന്ന് ഉറപ്പാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ പ്രതികരണത്തിലേക്ക് പോകാം.
അല്ല, ഒന്നത് അത് പ്രാദേശികമായ വികാരം തന്നെയാണ്. കാരണം അത് രാവിലെ മുതൽ ഇന്ന് മാധ്യമങ്ങളാണത് ഓപ്പറേഷൻ ലോട്ടസ് ആണ്, അത് ബി ജെ പി അംഗങ്ങളായി അവർ ചേർന്നു എന്നൊക്കെയുള്ള രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തിയത്. കാരണം ഈ നിമിഷം വരെ ആ അംഗങ്ങളാരും ആ പഞ്ചായത്ത് അംഗങ്ങളാരും ബി ജെ പിയിൽ ചേർന്നു എന്നുള്ള ഒരു വിവരവും നമുക്കില്ല. അവർ ചേരില്ല, ജീവന്റെ അവസാന നാൾ വരെ തങ്ങൾ കോൺഗ്രസ് ആയിരിക്കുമെന്ന് പരസ്യമായി പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞ ആളുകളെ നമ്മൾ കണ്ടതാണ്.
അബിൻ, അതിലൊരു പ്രശ്നമുണ്ട് അബിൻ.
എന്ന് പറഞ്ഞാൽ ആരും ബി ജെ പി മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, ബി ജെ പിയിലേക്ക് പോകുമെന്ന്
നിങ്ങളുടെ പാർട്ടി ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങലിൽ എസ് ഡി പി ഐയുടെ പിന്തുണ ലഭിച്ചു. ആ പിന്തുണയോടെ പ്രസിഡന്റായ ആളുകൾ തൊട്ടു പിന്നാലെ തന്നെ രാജിവെച്ചു. നമുക്ക് പറയാം അവിടെ എസ് ഡി പി ഐയുമായി ചേർന്നില്ല എന്ന് പറയാം. പക്ഷേ ഇവിടെ രാജിവെച്ചില്ല എന്ന് തന്നെയല്ല, രാജിവെക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
അല്ല, അത് നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ അതിനകത്തൊരു നടപടിയെടുത്തത്. എന്താണ് മറ്റത്തൂരിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ മറ്റത്തൂരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള കിംവദന്തികളും വലിയ രീതിയിലുള്ള നെറേറ്റീവുകളും കേരളത്തിലെ മുഖ്യമന്ത്രി നാളിതുവരെയായി സ്വർണ്ണക്കൊള്ള തൊട്ട് ഈ നാട്ടിലെ സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ പോലും വാ തുറന്ന ആ നാവെടുത്തൊന്ന് വളയ്ക്കാത്ത മുഖ്യമന്ത്രി വരെ മറ്റത്തൂർ എന്ന് കേട്ടപ്പോഴേക്കും ചാടി ഇറങ്ങി വന്നിട്ടുണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട്. കുറേ നാളുകളായി നിലമ്പൂർ കഴിഞ്ഞ പിന്നെ മിണ്ടാത്ത ചില യൂട്യൂബർമാരും ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് അതുകൊണ്ട് ജനം അറിയണം എന്താണ് മറ്റത്തൂരിൽ സംഭവിച്ചത്. മറ്റത്തൂരിൽ സംഭവിച്ചത് അവിടെ ഈ ചരിത്രത്തിൽ ആകെ രണ്ട് കൊല്ലമാണ് എൽ ഡി എഫ് ഇതര ഭരണം ഉണ്ടായിട്ടുള്ളൂ. അത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയാണ്. രണ്ടായിരത്തിൽ യു ഡി എഫ് അധികാരം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നായപ്പോൾ അന്ന് ഉണ്ടായ ഗ്രൂപ്പ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് കുറേയധികം കുറച്ച് യു ഡി എഫ് അംഗങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഭരണം അട്ടിമറിക്കുന്ന അവസ്ഥയുണ്ടാക്കി. അന്നത്തെ ഗ്രൂപ്പ് വിഷയങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതിനുശേഷം ഭരണം ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ഈ തവണ മറ്റത്തൂർ എന്ന് പറയുന്ന പഞ്ചായത്തിൽ ഇരുപത്തിനാലംഗ പഞ്ചായത്ത് സഭയാണുള്ളത്. അതിനകത്ത് എട്ട് സീറ്റിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക ചിഹ്നത്തിൽ നിന്ന് ആളുകൾ ജയിച്ചു. രണ്ട് സീറ്റിൽ യു ഡി എഫിന്റെ തന്നെ വിമതരായി മത്സരിച്ച, എന്ന് പറഞ്ഞാൽ യു ഡി എഫിന്റെ നേതാക്കന്മാരായി നേതൃത്വവുമായി പിണങ്ങി നിന്ന് വിമതരായി മത്സരിച്ച രണ്ടുപേരും ജയിച്ചു. അങ്ങനെ പത്ത് പേര് യു ഡി എഫിനുണ്ടായിരുന്നു, പത്ത് പേര് എൽ ഡി എഫിനുമുണ്ട്, നാല് പേര് ബി ജെ പിക്കുമുണ്ട്. ഇങ്ങനെയാണ് ഇരുപത്തിനാലംഗ സഭയിലെ അവസ്ഥ. ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ വിമതരായിട്ട് നിന്നവരെയും കൂടെ പിടിച്ചുകൊണ്ട്, ചരിത്രത്തിൽ ഇന്നേ വരെ ഭരണം പിടിക്കാത്തതും അതുമാത്രമല്ല വിമതരായിട്ട് നിന്നവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ വിമതരായി മത്സരിച്ച യു ഡി എഫിന്റെ കഴിഞ്ഞ പ്രതിപക്ഷ നേതാവ് ഔസേപ്പച്ചനെ അവിടുത്തെ പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നേതൃത്വം തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്തതിനെ തുടർന്ന് ഔസേപ്പച്ചൻ പ്രസിഡന്റായി വരുമെന്ന് കണക്കാക്കി രാവിലെ ഔസേപ്പച്ചന് വോട്ട് ചെയ്യാൻ പോകുന്ന യു ഡി എഫിന്റെ അംഗങ്ങൾ കാണുന്നത് ഔസേപ്പച്ചനെ അവിടുത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാർ വണ്ടിയിൽ പിടിച്ചുകൊണ്ട് വരുന്നതാണ്. എന്ന് പറഞ്ഞാൽ തലേ ദിവസം രാത്രി തന്നെ ഔസേപ്പച്ചന് ആയി എന്തൊക്കെയോ സാമ്പത്തിക ഇടപാടുകൾ നടത്തി ഒരു കുതിര കച്ചവടം നടത്തിയത് സി പി എം ആണ്. അങ്ങനെ ഔസേപ്പച്ചനെ പിടിച്ചുകൊണ്ടുപോയി. സ്വാഭാവികമായിട്ട് യു ഡി എഫ് അവിടെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാനാർത്ഥി ടെസി ജോസഫ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ പ്രസിഡന്റാക്കി മത്സരിപ്പിച്ചു. ബി ജെ പിയുടെ നാലംഗങ്ങൾ വോട്ട് ചെയ്തു. ഞങ്ങൾക്കൊരു സർക്കുലർ ഉണ്ട്, അത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്. കെ പി സി സി പ്രഖ്യാപിച്ചു, ഞങ്ങൾ ബി ജെ പിയുമായോ എസ് ഡി പി ഐയുമായോ മറ്റേതെങ്കിലും വർഗീയ സംഘടനകളുമായി ബന്ധം ചേർന്നാൽ ആ ബന്ധത്തിലൂടെ ഉണ്ടാക്കുന്ന സ്ഥാനമാനങ്ങൾ രാജിവെക്കണമെന്നും ഇല്ലാത്ത പക്ഷം ഞങ്ങൾ പുറത്താക്കുമെന്ന് പറഞ്ഞു. അവരവിടെ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളും നേതൃത്വമായിട്ടുള്ള പ്രശ്നങ്ങളും ഞാൻ പറഞ്ഞല്ലോ, അതിനാൽ പാർട്ടിക്കിടയിൽ ചില പ്രശ്നങ്ങളുണ്ട്. അവിടെ ആ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രാദേശിക പ്രശ്നങ്ങളാണ്. സീറ്റ് വിഭജന ഘട്ടത്തിൽ തന്നെ ആ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് മൂന്ന് വിമത സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഒരു പ്രശ്നം മറ്റത്തൂരിലുണ്ട്, അത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അവർ അവിടെ മത്സരിച്ചപ്പോൾ ബി ജെ പി ഇവരെ വന്ന് വോട്ട് ചെയ്തു. ഞങ്ങളുടെ സർക്കുലർ അനുസരിച്ച് അവരോട് രാജിവെക്കണം എന്നുള്ള നിർദ്ദേശം കൊടുത്തു. പക്ഷെ അവർ ഇന്ന് ഈ നിമിഷം വരെ രാജിവെച്ചിട്ടില്ല.
എന്ന് മാത്രമല്ല, നാളെ രാജിവെക്കുന്നത് മാത്രമല്ല ശ്രീ അബിൻ വർക്കി, ഇന്ന് അവരുടെ അവിടുത്തെ നേതാവ്, സാധാരണ നേതാവല്ല, നമ്മളിപ്പോൾ പറയുമ്പോൾ സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലയിലെ സെക്രട്ടറിയാണ്.
നാളെ രാജിവെക്കുമോ എന്നുള്ളത് അറിയുകയുമില്ല. അവർ പറയുന്നത് ഞങ്ങൾ
ഞാൻ മനസ്സിലാക്കുന്നത് വിപ്പൊക്കെ വിതരണം ചെയ്യാൻ ചുമതലപ്പെട്ടിരുന്ന ആളാണെന്ന് കൂടി മനസ്സിലാക്കുന്നത്. അങ്ങനെ രാജിവെക്കില്ല, ഞങ്ങളുടെ പ്രാദേശിക വികാരം കൂടി പരിഗണിച്ച് അവിടുത്തെ സാഹചര്യം പരിഗണിച്ച് നേതൃത്വം, അതായത് നിങ്ങൾ തീരുമാനം മാറ്റണം, അവരെന്തായാലും തീരുമാനം മാറ്റില്ല. ഒന്ന്, മറ്റത്തൂര് ഈ ഔസേപ്പെന്ന് നിങ്ങൾ പറഞ്ഞു, നമ്മൾ മറ്റത്തൂരിൽ മാത്രമായി നമ്മുടെ ചർച്ച ചുരുങ്ങി പോകേണ്ടതില്ല. അവിടെ ഒരു വിമതനായി മത്സരിച്ചു, അയാളെ അവിടെ ഭരണം പിടിക്കാൻ വേണ്ടി സി പി എം അയാളുടെ പിന്തുണ തേടുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അതൊക്കെ നമ്മുടെ പഞ്ചായത്തുകളിൽ സ്വാഭാവികമല്ലേ? പോട്ടെ, മറ്റത്തൂരിന് അങ്ങനെ പറയാം, കുമരകത്തിന് എന്ത് ന്യായീകരണം പറയും?
ആ കുമരകത്ത് പറയാം. അപ്പൊ ഞാൻ ഒറ്റ കാര്യം അത് പറഞ്ഞുകൊണ്ട് കുമരകം ഞാൻ പറയാം. അപ്പോ ഞങ്ങളുടെ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ ആ എട്ട് അംഗങ്ങളെയും ഒരു വിമതയെ അടക്കം ഒൻപത് പേരെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കാരണം ഞങ്ങളുടെ സർക്കുലർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ബി ജെ പിയുമായി എസ് ഡി പിയുമായ ബന്ധം പാടില്ല എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കി. അവർ അത് പുനഃ അവരുടെ നടപടി പുനഃപരിശോധിക്കുന്ന മുറയ്ക്ക് ഞങ്ങളുടെ നടപടിയും പുനഃപരിശോധിക്കും. അതൊരു പ്രാദേശിക പ്രശ്നമാണ്, അത് മറ്റൊരു തരത്തിൽ പരിഹരിക്കപ്പെടും. അതാണ് മറ്റത്തൂരിലെ ഇഷ്യൂ. ഇനി കുമരകത്തായിട്ട് വരാം. കുമരകത്ത് എന്താണ് ഇന്ന് പ്രമുഖരായ സി പി എം നേതാക്കന്മാരൊക്കെ കുമരകം കുമരകം എന്ന് പറയുന്നത്. ഈ കുമരകത്ത് പ്രസിഡന്റായ ഗോപി ആരാണ്? അതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. ഗോപി സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. ഞാനിന്ന് channel ചർച്ചയിൽ ശ്രീ അനിൽകുമാർ വന്നായിരുന്നെങ്കിൽ നന്നായിരുന്നു. കാരണം ശ്രീ അനിൽകുമാറിന്റെ വിഭാഗവും വാസവൻ വിഭാഗവുമായിട്ടുള്ള തർക്കത്തിൽ അനിൽകുമാറുമായി പ്രശ്നമുണ്ടാക്കി ഗോപി പാർട്ടിയുടെ പുറത്തുപോയി. ഗോപി സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. ആ ഗോപി അവിടെ പലകുറിയായി അവിടെ സ്വതന്ത്രനായി മത്സരിക്കുകയാണ്. അങ്ങനെ സ്വതന്ത്രനായി മത്സരിച്ച ഗോപി ഈ തവണ ജയിച്ചു. ഇപ്പൊ നിങ്ങൾക്കറിയാം, നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് സി പി എം മാത്രം ഭരിക്കുന്ന മധ്യ കേരളത്തിലെ കണ്ണൂർ എന്നറിയപ്പെടുന്ന സി പി എമ്മുകാർ തന്നെ വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് കുമരകം. ആ കുമരകത്ത് ഈ പ്രാവശ്യം യു ഡി എഫിന് വലിയ വിജയമാണ് ഉണ്ടായത്. അത് ജില്ലാ പഞ്ചായത്തിലടക്കം ഞങ്ങൾ അവിടെ ഭൂരിപക്ഷം നേടുകയുണ്ടായി. ആ കുമരകത്ത് എന്താ അവസ്ഥ? കുമരകത്ത് ആകെയുള്ള പതിനാറ് അംഗങ്ങളാണുള്ളത്. അതിനകത്ത് എട്ട് പേര് എൽ ഡി എഫ്, നാല് പേര് ബി ജെ പി, മൂന്ന് കോൺഗ്രസ്, ഒന്ന് ഈ ഗോപിയാണ്. ഗോപിയെ യു ഡി എഫ് പിന്തുണച്ചിരുന്നു. അദ്ദേഹം ഒരു സ്വതന്ത്രനാണ്. ഞങ്ങൾ ആ വാർഡിൽ വിജയ സാധ്യത കണക്കാക്കി സി പി എമ്മിന്റെ മുൻ ലോക്കൽ സെക്രട്ടറിയായ ഗോപിയെ പിന്തുണച്ചിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഈ ഗോപി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഞങ്ങൾ ഗോപിക്ക് പിന്തുണ കൊടുത്തു. ബി ജെ പി എന്താണ് ചെയ്തത്? ബി ജെ പി അവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അവരുടെ വിപ്പ് കൊടുത്തത് അതിൽ നിന്ന് മാറി നിൽക്കാനാണ്. ആ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാൻ അവരുടെ അംഗങ്ങൾക്ക് വിപ്പ് കൊടുത്തു. അവരുടെ അംഗങ്ങൾ വിപ്പ് ലംഘിച്ചുകൊണ്ട് ബി ജെ പി അംഗങ്ങൾ ഗോപിക്ക് വോട്ട് ചെയ്തു. അതാണ് അവിടെ ഉണ്ടായത്. അതിനകത്ത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഗോപി അല്ലെങ്കിൽ ഈ ഗോപി എന്ന് പറയുന്ന മുൻ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി അവിടെ കുമരകത്ത് മത്സരിക്കുന്നു. ആ കുമരകത്ത് മത്സരിച്ച ഗോപിയെ വോട്ട് ചെയ്യാൻ വേണ്ടി വിപ്പ് ലംഘിച്ച് ബി ജെ പിക്കാർ വന്നതിന് ഞങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഞങ്ങളാണോ അതിന്റെ ഉത്തരവാദികൾ? അത് ബി ജെ പിക്കാരോട് ചോദിക്കണം. അപ്പൊ അങ്ങനെ നിങ്ങൾ മറ്റത്തൂരിന്റെ അതേ ഉദാഹരണം കുമരകത്ത് എടുക്കുവാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഓപ്പറേഷൻ കൈയാണ് കുമരകത്ത് നടന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഈ കുമരകത്തെ കാര്യത്തെക്കുറിച്ച് നമ്മളെന്താ പറയുക?
കോൺഗ്രസ് കോൺഗ്രസ് ബി ജെ പിക്കാരെ മുഴുവൻ പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
സംഘടനാപരമായി പുറത്താ.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പ്രാദേശികമായി പ്രാദേശികമായി ഉണ്ടാകുന്ന ചില വിഷയങ്ങളാണ് മറ്റത്തൂരിലും കുമരകത്തും ഒക്കെ ഉണ്ടായത്. ഇത് പർവ്വതീവൽക്കരിച്ചുകൊണ്ട് കേരളത്തിൽ എന്തോ സംഭവിച്ചു എന്ന മട്ടിൽ
ശരി അബിൻ, അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ് അബിൻ. ഈ പഞ്ചായത്ത് അംഗങ്ങൾ നമുക്കറിയാം, ഈ പഞ്ചായത്തുകളുടെ പഞ്ചായത്ത് അംഗങ്ങളുടെ ഒക്കെ എണ്ണമെടുത്ത് ജയപരാജയങ്ങളുടെ ആര് മുന്നിൽ ആര് പിന്നിൽ എന്ന പട്ടിക ഉണ്ടാക്കാറും നേതാക്കളടക്കം വി ഡി സതീശൻ്റെയൊക്കെ ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇത്ര പേർ കോൺഗ്രസ്, ഇത്ര പേർ യു ഡി എഫ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ ഓക്കെ, ഇത്രയും ആളുകൾ എട്ട് പേരൊക്കെ ഒരുമിച്ച് ബി ജെ പിയുടെ പിന്തുണ സ്വീകരിക്കുകയും രാജിവെക്കില്ല എന്ന് പറയുകയും അവരുടെ പിന്തുണയോടെ ഭാരവാഹിയാകുകയും ചെയ്യുന്ന അത്ര രാഷ്ട്രീയ ബോധ്യമേ കേരളത്തിലെ കോൺഗ്രസ് അംഗങ്ങൾക്ക് കോൺഗ്രസിന് ഉള്ളോ എന്ന ചോദ്യമാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം മുന്നോട്ട് വെച്ചത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ അബ്ജോദെ, അതിനകത്ത് പ്രാദേശികമായി ഉണ്ടായ ചില വിഷയങ്ങളാണ്. ആ വിഷയങ്ങൾ നേതൃത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മൂന്ന് വിമതരടക്കം അവിടെ മത്സരിക്കുന്ന സാഹചര്യമുണ്ടായത്. എന്നിട്ടും മറ്റത്തൂരിൽ ഞങ്ങൾ വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. ആ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴും ഇങ്ങനെ ഒരു പ്രവൃത്തി അവിടെ ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം ഞങ്ങൾ കേരളത്തിൽ മൊത്തമായിട്ട് എടുത്തിരിക്കുന്ന വളരെ കൃത്യമായ നിലപാടാണ്. എസ് ഡി പി ഐയുമായോ ബി ജെ പിയുമായോ എന്തെങ്കിലും ബന്ധം സ്ഥാപിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും പിന്തുണ എടുത്ത് ഏതെങ്കിലും ഒരു സ്ഥാനത്തേട്ട് വന്നാൽ ആ സ്ഥാനം രാജിവെക്കണം. ഇത് ഞങ്ങളുടെ ഉറച്ച നിലപാടാണ്. അങ്ങനെ വെക്കാത്തവരെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. അതിപ്പോ ഒന്നല്ല, എട്ടല്ല, എൺപതാണെങ്കിലും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. ഇത്